നമസ്കാരം. അങ്ങനെ ഞങ്ങൾ നാട്ടിലെത്തിയിരിക്കുകയാണ്. ഞാനും പാപ്പു. ഞങ്ങൾ ഞങ്ങളുടെ ആനുവൽ ലീവിലാണ്. ഇപ്പം ഞങ്ങൾ തിരുവില്വാമലയാണ്. ഞങ്ങളുടെ പാപ്പുക്കുട്ടിയുടെ അച്ഛൻ്റെ വീട്ടിലാണ് തിരുവില്വാമല. അപ്പോൾ ഇന്ന് ഈ ഒരു ലൈവ് വളരെ സ്പെഷ്യലാണ്. കാരണം എൻ്റെ ഒരു പ്രൊഫഷണൽ ലൈഫ് അല്ലെങ്കിൽ പേഴ്സണൽ ലൈഫിലെ വളരെ സന്തോഷം ഉള്ള ഒരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോവുകയാണ് ഇന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ലൈവ് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്, അല്ലെങ്കിൽ ഞങ്ങളെ സംബന്ധിച്ച് വളരെ സ്പെഷ്യലാണ്. ആളുകളെ ലൈവിൽ വന്ന് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു ഹായ് അയച്ചാൽ നമുക്ക് കാര്യങ്ങൾ പെട്ടെന്ന് പറയാം. ലൈവ് കണ്ടു തുടങ്ങിയിട്ടുണ്ടോ? യെസ് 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 യെസ്, ആളുകൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ലൈവ് സ്റ്റാർട്ട് ചെയ്താലോ പാപ്പുക്കുട്ടി? ആ യെസ് യെസ് യെസ്. അപ്പോ കാര്യം ഇതാണ്. പാപ്പുക്കുട്ടി പറയണോ അതമ്മ പറയണോ? ഞാൻ ആദ്യം പറയാം. കുറേ കാലമായിട്ട് ഞാൻ ആഗ്രഹിച്ച ഒരു കാര്യമാണ് ഒരു ബുക്ക് എഴുതുക എന്നുള്ളത്, ഒരു പുസ്തകം എഴുതുക എന്നുള്ളത്. അത് കുട്ടികളുടെ ആരോഗ്യത്തെ പറ്റി ആവണം എന്നുള്ളതും ഒരു വലിയ ആഗ്രഹമായിരുന്നു. സോ ആ ആഗ്രഹം അല്ലെങ്കിൽ എൻ്റെ പുസ്തകം നിങ്ങളിലേക്ക് വരികയാണ് അടുത്ത ആഴ്ച ഓഗസ്റ്റ് 3-ാം തീയതി ശനിയാഴ്ചയാണ്. ഓഗസ്റ്റ് 3 നമ്മുടെ വാവിന്റെ ലീവാണ് അന്ന്. ഓക്കെ, കർക്കിടക വാവാണ്. ഓഗസ്റ്റ് 3-ാം തീയതി ശനിയാഴ്ച വൈകിട്ട് 5 മണി മുതൽ 7 മണി വരെയാണ് പ്രോഗ്രാം. കൊച്ചിയിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. കൊച്ചി സൗത്ത് റെയിൽവേ സ്റ്റേഷന്റെ അടുത്തുള്ള ചാവറ കൾച്ചറൽ സെന്ററിൽ വെച്ച് ഹൈബി ഈഡൻ MP ആണ് നമ്മുടെ ബുക്ക് റിലീസ് ചെയ്യുന്നത്. ഡോക്ടർ VP Gangadharan, നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം സുപരിചിതനായിട്ടുള്ള ക്യാൻസർ ചികിത്സയിലെ അഗ്രഗണനായിട്ടുള്ള ഡോക്ടർ VP ഗംഗാധരനാണ് ബുക്ക് ഏറ്റുവാങ്ങുന്നത്. വേറെയും ധാരാളം അതിഥികളുണ്ട്, സെലിബ്രിറ്റീസ് ഉണ്ട്. അതിന്റെയൊക്കെ വിവരങ്ങൾ ഞാൻ പതുക്കെ പതുക്കെ നിങ്ങളിലേക്ക് എത്തിക്കാം. ഇപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് കൺഫേം ആയിട്ടുള്ളത്. പാപ്പുക്കുട്ടി പറയൂ, എന്തിനെ പറ്റിയിട്ടാണ് ബുക്ക്? പറയൂ.
ബുക്ക് എന്താണ് ജനറൽ പീഡിയാട്രിക്സിനെ പറ്റിയാണ്, കുട്ടികളുടെ വെയ്റ്റിനെ പറ്റി, ഹൈറ്റിനെ പറ്റി, എന്താണ് കഴിക്കേണ്ടത്, അവരുടെ ഡയറ്റ്, പിന്നെ ഏതൊക്കെ വാക്സിൻ എടുക്കണം, പിന്നെ ജങ്ക് ഫുഡ് കഴിക്കണം എന്താണ്.
യെസ് യെസ്. ആ പിന്നെ കുട്ടികളിലെ കൂടുന്ന സ്ക്രീൻ ടൈം, അത് പാപ്പുക്കുട്ടിയെ പറ്റി കൂടിയാണ് കേട്ടോ, അല്ലേ? അപ്പോ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ നിങ്ങൾ എപ്പോഴും എന്നോട് ചോദിക്കുന്ന, അല്ലെങ്കിൽ ഞങ്ങൾ ഏറ്റവും കൂടുതൽ OPയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന കേട്ടുകൊണ്ടിരിക്കുന്ന കൺഫ്യൂഷൻസ് ആണ്. ഡോക്ടറെ, എൻ്റെ കുട്ടി കഴിക്കുന്നില്ല, എൻ്റെ കുട്ടി പഠിക്കുന്നില്ല, എൻ്റെ കുട്ടിക്ക് ഉറക്കം തൂങ്ങലാണ്, എൻ്റെ കുട്ടിക്ക് വേണ്ടത്ര ഉയരമില്ല, എൻ്റെ കുട്ടിക്ക് വേണ്ടത്ര ഹൈറ്റ് ഇല്ല, വെയിറ്റ് ഇല്ല, എന്തൊക്കെ കുത്തിവയ്പ്പാണ് എടുക്കേണ്ടത്, എൻ്റെ കുട്ടിയുടെ ആ കുത്തിവയ്പ്പ് മുടങ്ങിപ്പോയി, ഇപ്പം എടുക്കാൻ പറ്റുമോ, അങ്ങനെയുള്ള നൂറ് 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 കൂട്ടം സംശയങ്ങൾ. ഇതിനൊക്കെയുള്ള ഉത്തരങ്ങൾ, നിങ്ങളുടെ കുട്ടിക്ക് ഓരോ പ്രായത്തിലും വേണ്ട വെയിറ്റ് എന്ത്, ഹൈറ്റ് എന്ത്, നിങ്ങളുടെ കുട്ടി ഓരോ പ്രായത്തിലും കഴിക്കേണ്ട ഭക്ഷണങ്ങൾ എന്തൊക്കെ, ഓരോ പ്രായത്തിലും ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെ, എന്തൊക്കെ ചെയ്തില്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കണം, ഓരോ പ്രായത്തിലും എടുക്കേണ്ട കുത്തിവയ്പ്പുകൾ എന്തൊക്കെ, സ്ക്രീൻ ടൈം, കുട്ടികളുടെ ഉറക്കം തൂങ്ങൽ, എങ്ങനെ ഉറങ്ങണം, എല്ലാ കാര്യങ്ങളും, പഠിക്കുമ്പോൾ എങ്ങനെ ഇരിക്കണം എന്ന് മുതൽ എല്ലാ കാര്യങ്ങളും 0 മുതൽ, അതായത് ജനിച്ച കുട്ടി മുതൽ 18 വയസ്സ് വരെയുള്ള എല്ലാ കുട്ടികളുടെയും കാര്യങ്ങളാണ് ഈ ബുക്കിൽ ഞാൻ പ്രതിപാദിക്കുന്നത്. ബുക്കിന്റെ പേര് കുറച്ച് രസമുള്ള പേരാണ്, ഡോക്ടറെ ഞങ്ങളുടെ കുട്ടി ഓക്കെ ആണോ? ഇതാണല്ലോ നമ്മളെല്ലാവരും ഡോക്ടർമാരോട് ചോദിക്കാറുള്ളത് അല്ലേ? അത് നമ്മുടെ പീഡിയാട്രീഷ്യനോട് ചോദിക്കുന്ന ഏറ്റവും വലിയ ക്വസ്റ്റ്യൻ അല്ലേ, ഡോക്ടറെ ഞങ്ങളുടെ കുട്ടി ഓക്കെ ആണോ? ഇതാണ് എൻ്റെ ബുക്കിന്റെ പേരും നിങ്ങൾ ചോദിക്കുന്ന ചോദ്യം തന്നെയാണ്. സോ എല്ലാവരും നമ്മുടെ ഫാമിലിയിലെ, ഞാൻ പറഞ്ഞു എന്നെ സംബന്ധിച്ചിട്ട് ഈ ഒരു ഫേസ്ബുക്ക് പേജ് എന്ന് പറയുന്നത് എൻ്റെ ഒരു കുടുംബമാണ്. എല്ലാവരും ഈ പരിപാടിക്ക് വരണം, പങ്കെടുക്കണം, നമുക്ക് നേരിട്ട് കാണണം. അപ്പോൾ ഒരിക്കൽ കൂടി പറയുകയാണ്, ഓഗസ്റ്റ് 3-ാം തീയതി ശനിയാഴ്ച വൈകിട്ട് 5 മുതൽ 7 മണി വരെ കൊച്ചിയിൽ വെച്ച് സൗത്ത് റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള ചാവറ കൾച്ചറൽ സെന്ററിലാണ് ഹൈബി ഈഡൻ MP ആണ് നമ്മുടെ ബുക്ക് പ്രകാശനം ചെയ്യുന്നത്. ഡോക്ടർ VP ഗംഗാധരനാണ് ബുക്ക് ഏറ്റുവാങ്ങുന്നത്. നമ്മൾ പല സെലിബ്രിറ്റികളെയും അന്ന് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾ കാണാൻ കാത്തിരിക്കുന്ന പല സെലിബ്രിറ്റീസും അന്ന് അവിടെ ഉണ്ടാവും. അതിൻ്റെയൊക്കെ വിവരങ്ങൾ ഞാൻ വഴിയെ പറയാം. ഫൈനലൈസേഷനിലേക്ക് എത്തുന്നതേ ഉള്ളൂ, അതുകൊണ്ടാണ്. അപ്പൊ എല്ലാവരും കാണുന്ന എല്ലാവരും മാക്സിമം പേരിലേക്ക് ഒന്ന് ഷെയർ ചെയ്തെത്തിക്കണേ. കാരണം നമ്മുടെ പേജിൽ ഏകദേശം ഇപ്പോൾ 7 ലക്ഷത്തോളം ആളുകളുണ്ട്. ഈ 7 ലക്ഷം ആളുകളിലേക്കും ഇത് എന്തായാലും എത്തണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഇത്രയും പേരെ എല്ലാവരും അറിയണം. എല്ലാവരും എനിക്ക് പറ്റാവുന്ന അത്രയും പേരെ അന്ന് നേരിട്ട് കാണാൻ ആഗ്രഹമുണ്ട്. സോ വന്നു കഴിഞ്ഞാൽ ഞാനും പാപ്പുക്കുട്ടിയും സരിനും ഞങ്ങളെല്ലാവരും കുടുംബസഹിതം അവിടെ ഉണ്ടാവും. നമുക്ക് നേരിട്ട് കാണാം. സോ നിങ്ങൾ കാണുന്ന ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന 500-ലധികം ആളുകളുണ്ട്. എല്ലാവരും ദയവ് ചെയ്ത് ഈ ഒരു വീഡിയോ മാക്സിമം പേരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കണം. ഞാൻ പരിപാടിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഓരോന്നോരോന്നായിട്ട് പുതിയ പുതിയ വിവരങ്ങൾ ഈ ഒരാഴ്ച തന്നുകൊണ്ടേയിരിക്കും. പക്ഷേ ഈ ഒരു ലൈവ് ആക്ച്വലി നേരിട്ട് നിങ്ങളോട് പറയണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ കുഞ്ഞു വീട് കേട്ടോ. ഇതാണ് ഞങ്ങളുടെ അച്ഛയുടെ തിരുവില്വാമലയുള്ള വീടാണ്. യെസ്, കാണിച്ചു തരാം. ഇതാണ് ഞങ്ങളുടെ കുഞ്ഞു വീട്. പാപ്പുവിന്റെ അച്ഛമ്മ, അതായത് സരിന്റെ അമ്മ, ഭയങ്കര എന്താ പറയുക, ചെടികൾ പ്ലാന്റ് അഡിക്റ്റ് ആണ്.
പ്ലാന്റ്
ചെടികളെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ആളാണ്. അപ്പോൾ കുറേ ചെടികൾ ഇവിടെ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇന്നിവിടെ രാവിലെ ഒരു ആമ്പൽ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ആമ്പൽ ഇപ്പോൾ കൂമ്പിപ്പോയി അല്ലേ പാപ്പു?
അതെ.
അത് രാവിലെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ടായിരുന്നു നല്ല ചന്തത്തിൽ.
മീന്.
അങ്ങനെ ഇവിടെ മീൻ വളർത്തലുണ്ട്. അങ്ങനെ ധാരാളം ചെടികളൊക്കെ ഉണ്ട്. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെടികൾ. അപ്പോൾ ഫുൾ ചെടികളുള്ളൊരു വീടാണ്, കുഞ്ഞു വീടാണ്. യെസ് പാപ്പുക്കുട്ടാ. സോ എല്ലാവരുടെയും പ്രാർത്ഥനകൾ വേണം. കാര്യം ഈ ഒരു ആക്ച്വലി ഞാൻ ഈ ബുക്ക് എഴുതിയത് തന്നെ നിങ്ങൾക്ക് എടുത്തു തന്ന ക്ലാസ്സുകൾ. അപ്പോൾ നമുക്ക് എന്തുകൊണ്ടാണ് ഒരു ബുക്ക് കുറച്ചുകൂടി ഹെൽപ്ഫുൾ ആവുക വെച്ച് കഴിഞ്ഞാൽ, ക്ലാസ്സുകൾ പലപ്പോഴും പലരും എന്നോട് ലിങ്കുകൾ ചോദിക്കാറുണ്ട്. ചിലപ്പോൾ നമ്മൾ വർഷങ്ങൾക്ക് മുമ്പ് എടുത്ത ക്ലാസ് ആയിരിക്കും. അപ്പോൾ എൻ്റെ കയ്യിൽ ലിങ്കൊന്നും ഉണ്ടാവില്ല. സോ ബുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പ്രശ്നം. ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്നറിയോ, നമുക്കൊരു ബുക്ക് എന്ന് പറയുമ്പോഴേ നമുക്ക് പതുക്കെ അങ്ങോട്ട് നടക്കാം. അപ്പം നെറ്റ് കുറച്ചുകൂടി ബെറ്റർ ആവും.
നമ്മ ഒരു ബുക്കിന്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏത് സമയത്ത് നമ്മുടെ കയ്യിലൊരു റെഫറൻസ് പോലെ വെക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് അല്ലേ? അപ്പോൾ അതിന് ആക്ച്വലി നമ്മൾ ലിങ്കും കാര്യങ്ങളൊന്നും വേണ്ട, നമ്മുടെ ഇന്ന് മിസ്സായി പോവില്ല. അപ്പോൾ ഞാൻ ഇതിന്റെ ഡീറ്റെയിൽസോട് കൂടി തന്നെ, അതായത് അടുത്ത ആഴ്ച ബുക്ക് പ്രകാശനം ആയിക്കഴിഞ്ഞാൽ DC books ആണ് പബ്ലിഷ് ചെയ്യുന്നത് കേട്ടോ, അത് ഞാൻ പറഞ്ഞില്ലല്ലോ, DC books ആണ് പബ്ലിഷ് ചെയ്യുന്നത്. സോ നമ്മുടെ ബുക്കിന്റെ ലിങ്ക് വാങ്ങാനുള്ള ലിങ്കുകളും കാര്യങ്ങളൊക്കെ ഞാൻ അടുത്ത ആഴ്ച തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഷെയർ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് വളരെയധികം ഹെൽപ്ഫുൾ ആവുന്നുള്ളതിന് എനിക്ക് യാതൊരു സംശയവും ഇല്ല. പിന്നെ നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ ഡോക്ടർമാരുടെ അടുത്ത് പോയി ചോദിക്കേണ്ടി വരില്ല. നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ കുട്ടിക്ക് എത്ര ഉയരം വേണമെന്നും നിങ്ങളുടെ കുട്ടിക്ക് എത്ര ഹൈറ്റ് തൂക്കം വേണമെന്നും എന്തൊക്കെ കുത്തിവയ്പ്പുകൾ നിങ്ങൾക്ക് എടുക്കണമെന്നും നിങ്ങൾ ആ കുട്ടിയുടെ പ്രായത്തിൽ എന്തൊക്കെ ഭക്ഷണങ്ങൾ കൊടുക്കണമെന്നും ഏതൊക്കെ ഭക്ഷണങ്ങളിൽ എന്തൊക്കെ ന്യൂട്രിയൻസ് ഉണ്ട് എന്നും അങ്ങനെ എന്നാൽ കഴിയുന്ന രീതിയിൽ മാക്സിമം നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ഞാൻ ആ ബുക്കിൽ നിറച്ചിട്ടുണ്ട്. സോ എല്ലാവരും വാങ്ങണം, വായിക്കണം. അതിലെല്ലാം ഉപരി ഈ പരിപാടിയിൽ നിങ്ങളെല്ലാവരും വരണം, ഞങ്ങളെ കാണണം, നമുക്ക് പരസ്പരം പരിചയപ്പെടണം. സോ ഈ ഒരു പരിപാടി വലിയൊരു വിജയമാവണം. അതിനേക്കാൾ ഉപരി നമ്മുടെ ബുക്ക് മാക്സിമം പേര് വാങ്ങി വായിക്കണം. അത് നിങ്ങൾക്കൊരു ഉപകാരമുള്ള ബുക്കായി മാറണം. അപ്പൊ നമ്മുടെ ബുക്കിന്റെ പേരെല്ലാവരും ഒന്നുകൂടി പറഞ്ഞു, എന്താണ്? ഡോക്ടറെ എന്റെ കുട്ടിയല്ല, ഞങ്ങളുടെ കുട്ടി ഓക്കെ ആണോ?
എൻ്റെ നിങ്ങളുടെ കുട്ടി ഓക്കെ ആണോ?
ഡോക്ടറെ ഞങ്ങളുടെ കുട്ടി ഓക്കെ ആണോ? സോ ഇത്രയേ ഉള്ളൂ. ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടോ? എന്തെങ്കിലും എന്നോട് ചോദിക്കാനുണ്ടോ ഇതിനെ പറ്റിയിട്ട്? യെസ്, ഞങ്ങളുടെ കുഞ്ഞു വീടിന്റെ വഴിയാട്ടോ. എനിക്ക് കുറേ ഇഷ്ടമാണ് സരിൻ്റെ ഈ കുഞ്ഞു വീട്. നമുക്ക് ഒരു ഒറ്റപ്പെട്ട സ്ഥലത്താണ്, ഒരു വളരെ ശാന്തസുന്ദരമായ ഒരു സ്ഥലമാണ്. അടുത്ത് വളരെ കുറച്ച് വീടുകളേ ഉള്ളൂ. ഇതാണ് ഞങ്ങളുടെ വീട്ടിലേക്കുള്ള വഴി അല്ലേ ബാപ്പു? വീട്ടിലേക്കുള്ള വഴി. ഞങ്ങളുടെ അടുത്ത അയൽക്കാരാണ് അപ്പച്ചനും അമ്മച്ചിയും. ഒരു വയസ്സായ അപ്പച്ചനും അമ്മച്ചിയും മാത്രമേ ആ വീട്ടിലുള്ളൂ. ഞങ്ങളുടെ ഏറ്റവും അടുത്ത അയൽക്കാരാണ്. പാപ്പുക്കുട്ട, ഇതാണ് ഞങ്ങളുടെ വീട്. തിരുവില്വാമല ആണ് ഈ വീട്. ഞങ്ങളുടെ രണ്ടാളുടെയും പേരൊക്കെ ഉണ്ട് പുറത്ത്. പാപ്പുവിൻ്റെ പേരില്ല എന്ന് പാപ്പു കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി എന്തെങ്കിലും ഉണ്ടോ ബുക്കിനെ പറ്റി? എന്തെങ്കിലും സംശയങ്ങൾ ചോദിക്കാനുണ്ടോ? സോ അപ്പോൾ എല്ലാവരും വരില്ലേ? എല്ലാവരും ഉണ്ടാവണം. നിങ്ങൾ എല്ലാവരും ഈ കാര്യം, ഈ ഒരു ലൈവ് എന്നെ സംബന്ധിച്ചിട്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ലൈവാണ്. ഇതെല്ലാവരിലേക്കും ഷെയർ ചെയ്ത് ദയവ് ചെയ്ത് എത്തിക്കണം. നമ്മുടെ പേജ് ഫോളോ ചെയ്യുന്ന, എന്നെ കേൾക്കുന്ന, എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവരിലേക്കും ഈ ഒരു വാർത്ത എത്തിക്കണം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്ത് ഹെൽപ്പ് ചെയ്യാം കേട്ടോ. Thank you, thank you. എല്ലാവരും ആശംസകൾ പറയുന്നുണ്ട്. നിങ്ങളുടെ പ്രസൻസ് കൂടി വേണം കേട്ടോ. എനിക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയൊരു കാര്യം നിങ്ങളുടെ പ്രസൻസ് ആണ് അന്ന് അവിടെ. സോ ഓഗസ്റ്റ് 3-ാം തീയതി ശനിയാഴ്ച കർക്കിടവാവിന്റെ ലീവാണ്. സോ അതുകൊണ്ട് ആരും ലീവൊന്നും എടുക്കേണ്ട കാര്യമില്ല, ലീവുള്ള ദിവസമാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും അന്ന് അവിടെ ഉണ്ടായിരിക്കുക പ്ലീസ്. അതെൻ്റെ ഒരു അഭ്യർത്ഥനയാണ്. അത് വലിയ സന്തോഷമായിരിക്കും എനിക്ക്. മാക്സിമം പേരെ എനിക്കന്ന് കാണാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇത് സ്ഥലം തിരുവില്വാമല, തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലെ നമ്മുടെ ലക്കിടി അതായത് പാലക്കാട് തൃശ്ശൂർ ബോർഡറാണ്. ഈ സ്ഥലം നിൽക്കുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലാണ്, തിരുവില്വാമല. ഇവിടുത്തെ അമ്പലമൊക്കെ വളരെ പ്രസിദ്ധമാണ്, അറിയില്ലേ? തിരുവില്വാമല ശ്രീരാമസ്വാമി ക്ഷേത്രം വലിയ പ്രസിദ്ധമായ ക്ഷേത്രമാണ്. Yes, thank you, thank you. എല്ലാവരും സപ്പോർട്ട് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പേഴ്സണലി ഫിസിക്കലി വന്നുകൂടി സപ്പോർട്ട് അറിയിക്കുക. എല്ലാവരും ബുക്ക് വാങ്ങുക. ബുക്കിന്റെ വാങ്ങാനുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ ബുക്കിന്റെ പ്രകാശനം കഴിഞ്ഞ ഉടൻ തന്നെ നമ്മുടെ പേജിൽ നമ്മൾ പിന്നെ ബുക്കിന്റെ പ്രകാശനം കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ലൈവ് പോകാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ലൈവ് പോയാലും നിങ്ങളെ നേരിട്ട് കാണുന്നതിന്റെ സന്തോഷം വേറെ തന്നെയാണ് അല്ലേ? സോ എല്ലാവരും ഉണ്ടാവണം കേട്ടോ. എല്ലാവരും വന്നാൽ താങ്ങില്ല പറയുന്നുണ്ട്. അതൊക്കെ നമുക്ക് താങ്ങാന്നേ, കൊച്ചിയല്ലേ, <laughs> അതൊക്കെ നമുക്ക് താങ്ങാൻ ശ്രമിക്കാം. ഓക്കെ, ഇനി എന്തെങ്കിലും ചോദിക്കാണ്ടോ? എന്തെങ്കിലും ചോദിക്കാണ്ടോ നമ്മുടെ ബുക്കിനെ പറ്റിയിട്ട്? ദുബായിൽ നിന്ന് ഫ്ലൈറ്റ് ഉണ്ടോ? പിന്നെന്താ, ദുബായിൽ നിന്ന് നമുക്ക് കൊച്ചിക്ക് നെടുമ്പാശ്ശേരിക്ക് എത്ര ഫ്ലൈറ്റ് ഉണ്ട്? ഫ്ലൈറ്റ് പിടിച്ചു വരൂ. മടക്കം ഞാൻ ഓഗസ്റ്റ് 12-ാം തീയതി, ഓഗസ്റ്റ് 12-ാം തീയതി ഞങ്ങൾ തിരിച്ചു പോകും. അപ്പൊ സത്യം പറഞ്ഞാൽ ഈ ഒരു ആനുവൽ ലീവിന്റെ മെയിൻ ഞങ്ങളുടെ ഒരു റീസൺ തന്നെ ഈ ഒരു ബുക്കിന്റെ റിലീസാണ്. എന്റെ കുറേ കാലമായിട്ടുള്ള ആഗ്രഹമാണ്, സ്വപ്നമാണ്. ആദ്യത്തെ ബുക്കാണ്. ഇനിയും ധാരാളം ബുക്കുകൾ ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അടുത്ത ബുക്ക് പ്ലാൻ ചെയ്യുന്നത് നവജാത ശിശുക്കളെ പറ്റിയിട്ടാണ്, ന്യൂ ബോൺ കെയറിനെ പറ്റിയിട്ടാണ് അടുത്ത ബുക്ക്. അപ്പൊ ഇത് ഈ ഒരു ബുക്ക് കഴിഞ്ഞ് ഇതിന്റെ എല്ലാവരുടെയും റെസ്പോൺസ് ഒക്കെ നല്ല അടിപൊളി റെസ്പോൺസ് ആണെങ്കിൽ അടുത്ത ബുക്ക് അടുത്ത കൊല്ലം ഇതേ സമയത്ത് തന്നെ ഇറക്കാനാണ് plan. Thank you, thank you എല്ലാവർക്കും thank you ആശംസകൾ പറയുന്നതിന് കേട്ടോ. ഏ പാപ്പുക്കുട്ടി, പാപ്പുക്കുട്ടീനെ എന്തെങ്കിലും പറയാനുണ്ടോ ബുക്കിന്? എല്ലാവരെയും വിളിക്കും. പാപ്പുക്കുട്ടി ഇൻവൈറ്റ് ചെയ്തില്ലല്ലോ എല്ലാവരെയും. എല്ലാവരോടും വരാൻ പറയും.
എല്ലാവരും ഇവിടെ വരണം.
ഇവിടെയല്ല,
ഇവിടെയല്ല, അവിടെ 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 വേണം.
കൊച്ചി, അവിടെ അവിടെ, യെസ്, അവിടെ വരണം.
പിന്നെ നിങ്ങളുടെ ബ്ലെസ്സിങ്സ് നമുക്ക് വേണം.
അതെ,
ഇത് നമ്മുടെ ഒരു വലിയ ഡ്രീമാണ്. You should make the event successful.
Yes, thank you. അപ്പൊ എല്ലാവരും അവിടെ വരിക, പാപ്പുക്കുട്ടീനെ കാണാം അല്ലേ?
Yes, എല്ലാവരും അവിടെ ഉണ്ടാവും.
yes, എല്ലാവരും അവിടെ ഉണ്ടാവും. എൻ്റെ ഹോൾ ഫാമിലി, അതുപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സ് എല്ലാവരും ഉണ്ടാവും. അപ്പൊ നിങ്ങളും എന്തായാലും വേണം. നിങ്ങളില്ലാതെ എനിക്കെന്താ ആഘോഷം അല്ലേ ബാപ്പു? നിങ്ങളില്ലാതെ നമുക്ക് എന്താ ആഘോഷം? ഓക്കെ, യെസ്, കൺഗ്രാറ്റ്സ് പറയുന്ന എല്ലാവർക്കും നന്ദി കേട്ടോ, എല്ലാവർക്കും നന്ദി. നിങ്ങൾ കാണുന്ന എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്യണേ, മാക്സിമം പേരിലേക്കൊന്ന് ഷെയർ ചെയ്തെത്തിക്കണം. കാരണം എനിക്ക് എല്ലാവരിലേക്കും എത്താൻ ചിലപ്പോൾ എനിക്ക് സാധിച്ചു എന്ന് വരില്ല, നിങ്ങളിലൂടെ മാത്രമേ. അപ്പം നമ്മുടെ ടോക്കുകളും ഞാൻ ഷെയർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അങ്ങനെയാണ് ഇത്രയും പേരിലേക്ക് എത്തിയത്. നിങ്ങൾ ഓരോരുത്തരും ഷെയർ ചെയ്യുമ്പോഴാണ് അത് എത്തുക. അപ്പം അതുകൊണ്ട് ഈ ഒരു വാർത്തയും, കാരണം ഈ ഒരു ബുക്ക് അത്രയും അത്രയും എക്സ്പെക്ടേഷനോടുകൂടി അല്ലെങ്കിൽ അത്രയും പ്രതീക്ഷയോടുകൂടി ഞാൻ എഴുതുന്ന ഒരു ബുക്കാണ്. കാരണം അത് അത്രയും ഹെൽപ്ഫുൾ ആയിരിക്കും നിങ്ങൾക്ക് എല്ലാവർക്കും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ
Amma put a lot of effort into this very big project.
അയ്യോ പാപ്പു തള്ളി മറക്കുകയാണ്.
ഓക്കെ, ഞാൻ കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട് കാര്യം. അതുപോലെ തന്നെ എനിക്ക് ഈ ബുക്ക് എഴുതാൻ സഹായിച്ച ഡോക്ടറെ ഒരാളെ കൂടി പറ്റി പറയാതെ പറ്റില്ല. ഡോക്ടർ പുരുഷോത്തമൻ സാറ് തൃശ്ശൂർ മെഡിക്കൽ കോളേജിന്റെ മുൻ പീഡിയാട്രിക്സ് വിഭാഗം മേധാവിയായിരുന്നു. ഇപ്പോൾ MES medical കോളേജിലെ ശിശുരോഗ വിഭാഗം മേധാവിയാണ്, HOD ആണ് ഡോക്ടർ പുരുഷോത്തമൻ സാറാണ് എൻ്റെ ബുക്ക് എഡിറ്റ് ചെയ്ത് തന്നത്. അതായത് എൻ്റെ ഒരു ഗുരുതുല്യനായിട്ട് ഞാൻ കാണുന്ന ഒരു ഡോക്ടറാണ്, സീനിയർ ആയിട്ടുള്ള പീഡിയാട്രീഷ്യനാണ്. അപ്പം ഞാൻ എഴുതിയ കാര്യങ്ങളെല്ലാം ഒന്നുകൂടി ക്രോസ് ചെക്ക് ചെയ്ത് അതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ കുറ്റമുണ്ടോ എന്നൊക്കെ നോക്കി എന്നെ തിരുത്തി എന്നെ ഗൈഡ് ചെയ്തത് സാറാണ്. അപ്പോൾ നിങ്ങളിൽ പലർക്കും ചിലപ്പോൾ സാറിനെ അറിയുന്നുണ്ടായിരിക്കും. സാർ ഇൻഫോ ക്ലിനിക് എന്ന് പറയുന്ന ഒരു കൂട്ടായ്മ നിങ്ങൾക്ക് അറിയാലോ. എന്നെ പോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ വളരെയധികം ആക്റ്റീവായിട്ട് ആരോഗ്യരംഗത്തെ എല്ലാ തെറ്റിദ്ധാരണകളും ഫേക്ക് ന്യൂസുകൾക്കെതിരെ വളരെയധികം അവബോധം സൃഷ്ടിക്കാൻ വേണ്ടി നിൽക്കുന്ന ഒരു കൂട്ടായ്മയാണത്. അത് കുറെ ഡോക്ടർമാരൊരു കൂട്ടായ്മയാണ്. ഡോക്ടർ പുരുഷോത്തമൻ അതിലൊരാളാണ്. അപ്പൊ സാറാണ് എനിക്ക് ആക്ച്വലി ഇതിന് വേണ്ട ഗൈഡൻസും അതുപോലെ തന്നെ എൻ്റെ എല്ലാം പ്രൂഫ് റീഡിംഗ് എന്ന് പറയും, എഡിറ്റിങ്ങും പ്രൂഫ് റീഡിങ്ങും ഒക്കെ സാറാണ് ചെയ്തത്. അപ്പോൾ സാറെ ഓർക്കാതെ ഒരിക്കലും എനിക്കിത് മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ സാർക്ക് വലിയൊരു thanks. ഞാൻ നിങ്ങളും കൂടി അറിയണം, അത് അങ്ങനെ ഒരാളുടെ ഒരു എഫേർട്ട് കൂടി ഇതിന്റെ പിന്നിലുണ്ട്. Okay,
Also, thank you to DC Book.
yeah, thank you to DC. ഇടയ്ക്കിടയ്ക്ക് നെറ്റ് ഇവിടെ കുറച്ച് കണക്ഷൻ പ്രശ്നങ്ങളുണ്ടേ. DC Books വളരെയധികം, അത് പാപ്പു ഞാൻ വിട്ടുപോയതല്ല, Pappu thank you. DC ബുക്സിന്റെ actually Ravi സാറും അതുപോലെ ദീപ്തി ഇവർ എന്നെ വളരെയധികം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. DC ബുക്സിന്റെ അറിയാലോ, DC books എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബുക്ക് അല്ലെങ്കിൽ പുസ്തക രംഗത്തെ ഒരു അധികായരാണ് നമ്മുടെ കേരളത്തിലെ. അപ്പോൾ അവർ തന്നെ ഈ ഒരു ബുക്ക് പബ്ലിഷ് ചെയ്യണമെന്ന് പറഞ്ഞ് എന്നെ അപ്രോച്ച് ചെയ്തു. സോ അതെനിക്ക് വളരെയധികം സന്തോഷമുള്ള കാര്യമാണ്, അത്രയും നല്ലൊരു ടീമിന്റെ കൂടെ നമുക്ക് കൊളാബറേറ്റ് ചെയ്യാൻ പറ്റി എന്നുള്ളത്. സോ DC ബുക്സിനും എൻ്റെ ഈ പുസ്തകം പബ്ലിഷ് ചെയ്യുന്നതിൽ വളരെയധികം thanks, അതും എനിക്ക് പറഞ്ഞേ പറ്റൂ. വൈകാതെ തന്നെ DC ബുക്സിന്റെ സൈറ്റിലും അതുപോലെ തന്നെ ആമസോൺ പോലെയുള്ള സൈറ്റുകളിലും പുസ്തക കടകളിലും ഒക്കെ ഇത് അവൈലബിൾ ആവും. അപ്പോൾ ഓൺലൈനായിട്ടായിരിക്കും നിങ്ങൾക്ക് വാങ്ങാൻ സൗകര്യം. ഞാൻ ഓൺലൈൻ ലിങ്കുകളും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാം. പക്ഷേ ആദ്യം ഈ ഒരു ന്യൂസ്, നമ്മുടെ ബുക്ക് വരുന്നു, ഡോക്ടർ സൗമ്യ സാറിന്റെ ഫസ്റ്റ് ബുക്ക്, കുട്ടികളുടെ ആരോഗ്യത്തെ പറ്റി ഉള്ള ഫസ്റ്റ് ബുക്ക് വരുന്നു, അതിന്റെ ലോഞ്ച് എന്നുള്ള ഈ ഒരു വാർത്ത നിങ്ങൾ മാക്സിമം പേരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കൂ കേട്ടോ. ഓക്കെ, അപ്പം ഞങ്ങൾ പോട്ടെ, ഇനി ഞങ്ങൾ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഇനി ഓരോ ദിവസങ്ങളും ഇതിൻ്റെതായിട്ടുള്ള പുതിയ പുതിയ വിവരങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ കുറേ സെലിബ്രിറ്റികൾ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെയും വിവരങ്ങൾ ഞാൻ ഓരോ ദിവസങ്ങളിലായിട്ട് നമ്മുടെ പേജിലിടാം. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണവും ആശീർവാദവും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ഒരാൾ ചോദിക്കുന്നു, ഇതാണോ വീട്?
ആ, ഇതാണ് വീട്, ഇതാണ് ഞങ്ങളുടെ അച്ഛൻ്റെ വീട്, അതായത് സരിൻ്റെ വീടാണ് തിരുവില്വാമല കേട്ടോ. ഞങ്ങളിപ്പോൾ ഇന്നലെ മുതൽ ഇവിടെയാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും bye, love you, love you all. Pappu,
Love you from me.
okay, so good evening, good evening. So എല്ലാവരിലേക്കും ദയവ് ഇതൊന്ന് ഷെയർ ചെയ്തെത്തിക്കൂ കേട്ടോ. Bye, take care.